ഇന്ന് നമുക്കേ രാവിലെ ഓട്ടുപോള കേട്ടോ. അപ്പം ഞാൻ ഓട്ടുപോളയ്ക്ക് എടുക്കുന്ന എന്തൊക്കെയാന്ന് കാണിച്ചു തരാം. തലേ ദിവസം കുതിർത്ത് വെച്ച പച്ചരിയുണ്ട്, പിന്നെ കുറച്ച് ചോറ്, അതുപോലെ തന്നെ നല്ലോണം തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാവേ മിക്സിയുടെ ജാറിൽ. തേങ്ങ, പിന്നെ ഒരു മയത്തിന് ചോറ്. അപ്പം ഞാൻ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. ഇനി നന്നായി ഇളക്കാം. ഇനി നമ്മൾ ഓട്ടുപോളയുടെ ചട്ടി വെച്ചിട്ടുണ്ട്. വെറും മൺചട്ടി കേട്ടോ. അതിൽ നമ്മൾ എണ്ണയൊന്നും തേക്കൂല. ഇനി നമ്മുടെ മാവ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ചൂടായ ചട്ടിയാണ്. നല്ല കട്ടിക്ക് ഒഴിക്കാം, ഒരു കുഴപ്പമില്ല. നല്ല അടിപൊളിയായിട്ട് അപ്പം കിട്ടും. ഇത് കണ്ടോ, നന്നായിട്ട് തുള വരുന്ന കണ്ടോ. നമ്മൾ ഈസ്റ്റ് ഇട്ടതോ ഒന്നുമല്ല. ഇനിയിപ്പോൾ നമുക്ക് ഇനി അടച്ചു കൊടുക്കാം കേട്ടോ. ഇനി നന്നായി അപ്പം നമ്മുടെ ഓട്ടുപോള കണ്ടോ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല കിഴുത്തയായിട്ട്. ഈ ഓട്ടുപോള എന്ന് പറഞ്ഞാൽ നമുക്ക് 3 തവിയൊക്കെ മാവ് കോരി ഒഴിക്കാം. നല്ല വൃത്തി മുറിച്ച് മുറിച്ചെടുക്കാം അല്ലേ അമ്മേ?
അതെ.
നല്ല എളുപ്പമല്ലേ ഓട്ടുപോളയാക്കാൻ? അമ്മ ഓട്ടുപോളയ്ക്ക് കറിയാക്കുന്ന സാമ്പാറല്ലേ അമ്മേ?
സാമ്പാർ കൂട്ടാം.
സാമ്പാറുണ്ട്, പിന്നെ കൂണ് തോരനും ഉണ്ട്. ഇന്ന് നമ്മുടെ ഓട്ടുപോള ഉണ്ടോ റെഡി ആയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളതല്ലേ. അപ്പൊ നമ്മൾ ഇതെങ്ങനെ കഴിക്കുന്നതെന്ന് ചോദിച്ചാൽ പൊട്ടിച്ചാട്ടോ കഴിക്കുന്നത്. നല്ല മീൻചാറൊക്കെ കൂട്ടി അങ്ങ് കഴിക്കും, നല്ല സൂപ്പറാ. ഇത് കണ്ടോ, ഇത് പൊട്ടിക്കുമ്പോ നല്ല ആരാരായിട്ടുണ്ടാവും കണ്ടോ. ഒരു സംഭവം നമ്മൾ ചേർക്കുന്നതല്ല, ഈസ്റ്റോ ഒന്നും ചേർക്കുന്നതല്ല. അപ്പം രാവിലെ ആക്കാം, എണ്ണ ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും കഴിക്കും, ഒരു കുഴപ്പമില്ല. നല്ല സൂപ്പർ ടേസ്റ്റും കേട്ടോ. നല്ല മീൻചാറ് കൂട്ടി അങ്ങോട്ട് കഴിക്കണം, അടിപൊളിയാ അല്ലേ മേ?
അതെ.
അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ഓട്ടുപോളയാ, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല അല്ലേ?
ആ, അതെ.